അസ്സലാമലൈക്കും. അപ്പം നമുക്ക് കുറച്ച് ചോളപ്പൊരി ഉണ്ടാക്കിയാലോ? ചോളപ്പൊരി കുക്കർ ഗ്യാസിൽ വെച്ചിക്കണേ. അതിലേക്ക് പാകത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കും. തോനൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി, അത് മതിയാവും. അപ്പം ഇത് നല്ല ചൂടായിക്കണേ തോന്നണേ. ചൂടായിട്ട് നമുക്ക് ചോളം ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ എന്താ ചോളം ഇട്ട് കൊടുക്കും. ചോളം അത്യാവശ്യം വിലയാണ് കേട്ടോ. ഒരു കിലോന് നൂറ്റി ചില്ല ഉറുപ്പ്യുണ്ട്. അപ്പം മതി, ഇത് മതി കേട്ടോ. ഇത് അടച്ച് വെക്കാം, അല്ലെങ്കിൽ പൊട്ടിപ്പോയി പൊട്ടുന്നുണ്ട്. ഒന്ന് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ പൊട്ടട്ടെ. ചോളപ്പൊരി ഇതാ. അപ്പോഴത്തേക്ക് പാകത്തിന് ഉപ്പിട്ടിക്കണേ. ഇനി ഒന്ന് മിക്സ് ചെയ്യുക. ചോളപ്പൊരി റെഡി. അടുത്ത ട്രിപ്പോടെ ഗ്യാസ് മൂടാം. അങ്ങനെ കണ്ടില്ലേ മുത്തുമണി, ഒറ്റ പാത്രം ചോളപ്പൊരി. അപ്പം ഇനി ഇത് നമുക്ക് കവറിലാക്കാം. ഉണ്ണിയപ്പ ബിസിനസ് നിർത്തിട്ടോ. അത് നമ്മൾ ഒരാഴ്ച ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കത് ഒത്തില്ല. അപ്പം നമ്മൾ നിർത്തി. നിർത്തി തന്നെ പൂർണ്ണമായിട്ട് നിർത്തിയൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പം ഞാൻ തുടങ്ങി വരും. ഇപ്പം തൽക്കാലം നിർത്തിച്ചു. അപ്പം നമ്മളടുത്ത ബിസിനസ് കൂടെ തുടങ്ങിയാലോ, ചോളപ്പൊരി കവറിലാക്കുക കേട്ടോ. വെറുതെ ഇരിക്കണ പരിപാടിയിൽ ഒന്നിൽ പരാജയപ്പെട്ടിച്ചിട്ട് അതിൽ നമുക്ക് നഷ്ടമൊന്നും വന്നിട്ടില്ല. നമ്മൾ ചെയ്തിനുള്ളതൊക്കെ നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ നമ്മൾ ഉണ്ണിയപ്പ ബിസിനസ്സിൽ. അപ്പോൾ അതാ ചോളപ്പൊരി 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 കണ്ടോ? ഒരു പാക്കറ്റ് ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ കരുതുന്നു. നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടോ? എന്നാൽ എൻ്റെ ഉദ്യമം വിജയിക്കും. അപ്പോൾ ഇതാണ് അടുത്ത പരിപാടി കേട്ടോ. കണ്ടോ, ഇനി ഇത് ഒട്ടിച്ചെടുക്കാം. നമ്മളിവിടെ മൈത്തിരി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. കോയിന്മേലാണ് വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നിലത്തെറ്റിയാൽ അതൊരു വൃത്തികേടായി തറ കിടക്കും. അതുകൊണ്ട് കേട്ടോ ഈ ബുദ്ധിക്കാക്ക പഠിച്ചത്. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ച് അങ്ങനെ അതാ ഒരു പാക്കറ്റ് ഒട്ടിച്ച് ഇത് ഒട്ടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ നോക്കുക, ഇവിടെ ശരിക്കും ഒട്ടിക്കണം ഒട്ടിക്കണമെന്ന് മനസ്സിലായാൽ മാറ്റി വയ്ക്കാം. അപ്പം അടുത്ത ബിസിനസ് നമുക്കിതാക്കിയാലോ മക്കളെ, ചോളപ്പൊരി ബിസിനസ്.